സൗദിയിൽ റോഡ് സുരക്ഷാ ക്യാമ്പയിൻ തുടരുന്നു. റോഡ്സ് ജനറൽ അതോറിറ്റിയാണ് റോഡ് അതോറിറ്റി നടത്തുന്ന ക്യാമ്പയിൻ ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ 12,000-ത്തിലേറെ പരിശോധനകൾ പൂർത്തിയാക്കി. രാജ്യത്തെ റോഡുകളുടെ സുരക്ഷയും ഗുണനിലവാരവും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ.
ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രാലയത്തിന് കീഴിൽ റോഡ്സ് ജനറൽ അതോറിറ്റി സംഘടിപ്പിച്ചു വരുന്ന ക്യാമ്പയിൻ രാജ്യത്ത് തുടരുന്നു. ക്യാമ്പയിന് തുടക്കമിട്ട് ഒരാഴ്ച പിന്നിടുമ്പോൾ 12,157 പരിശോധനകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സംഘടിപ്പിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തി. റിയാദ് പ്രവിശ്യയിലാണ് ഏറ്റവും കൂടുതൽ പരിശോധന സംഘടിപ്പിച്ചത്, 2059. മദീന പ്രവിശ്യയിൽ 1578-ഉം മക്ക പ്രവിശ്യയിൽ 1511-ഉം അൽക്കസീമിൽ 1421-ഉം കിഴക്കൻ പ്രവിശ്യയിൽ 1040-ഉം പരിശോധനകൾ പൂർത്തിയാക്കി. രാജ്യത്തെ റോഡുകളുടെ സുരക്ഷയും ഗുണനിലവാരവും ഉയർത്തുന്നതിന്റെ ഭാഗമാണ് നടപടി. നഗരപരിധിക്ക് പുറത്തുള്ള റോഡുകളിലാണ് പ്രധാനമായും പരിശോധന നടത്തുന്നത്. ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രാലയ ഉദ്യോഗസ്ഥർ, സർവകലാശാല വിദ്യാർത്ഥികൾ, റോഡ് സുരക്ഷാ സേന, കമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയ ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങുന്ന 620-ലധികം അംഗങ്ങളാണ് പരിശോധനയുടെ ഭാഗമാകുന്നത്. Naushad Irikkur, MediaOne, Dammam.